ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ, ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുമ്പാകെ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടും വണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. സ്ട്രെങ്തൻ അഥവാ ഉറപ്പിക്കുക അല്ലെങ്കിൽ ദൃഢത എന്ന അർത്ഥം വരുന്ന സ്റ്റെറീസോ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നവവിശ്വാസികളായിരുന്ന തെസ്സലോനിക്കയിലെ ജനങ്ങൾ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട പലവിധ പീഡനങ്ങൾക്കും ഇരയായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവുമായി ബന്ധപ്പെട്ട ദൃഢമായ വിശ്വാസം അവരുടെ ഹൃദയങ്ങളിൽ നൽകുവാൻ പൗലോസ് ഇവിടെ ഈ വാക്യം ഉപയോഗിക്കുകയാണ്. വിശ്വാസത്തോടെ പരിശുദ്ധിയാൽ ഹൃദയങ്ങളെ ഉറപ്പിക്കണം എന്ന സന്ദേശമാണ് പൗലോസ് നവവിശ്വാസികൾക്കായി നൽകുന്നത്. നിഷേധാത്മകമായതും വേദനിപ്പിക്കുന്നതുമായ ഓർമ്മകളും നീരസങ്ങളും ദോഷവികാരങ്ങളും നമ്മുടെ ജീവതത്വത്തിൻ്റെ സ്വതന്ത്രമായ ഒഴുക്കിനെ പലപ്പോഴായി അലങ്കോലപ്പെടുത്തുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ നാം വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും ഹൃദയത്തിൽ ഉറപ്പുള്ളവരായിരിക്കണം എന്ന ബോധ്യവും നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശരീരങ്ങളിലെ മുറിവിനെ ഭേദമാക്കുവാൻ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ അനന്തമായ ജ്ഞാനം ഉടനടി ക്രമീകരണങ്ങൾ നടത്തുന്നു. പുതിയ കോശങ്ങൾ നമ്മുടെ മുറിവുകളെ നികത്തുവാൻ പല സംവിധാനങ്ങളും ചെയ്യുന്നു. നമ്മൾ അബദ്ധവശാൽ മായം കലർന്ന അല്പഭക്ഷണം കഴിക്കുമ്പോൾ നമ്മെ സംരക്ഷിക്കുന്നതിനായി ശരീരം ഛർദ്ദിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്ക് പൊള്ളലേറ്റുവെങ്കിൽ അതേ ജീവതത്വം തന്നെ അതിൻ്റെ നീർവീഴ്ചയും വിങ്ങലും കുറയ്ക്കുകയും നമുക്ക് പുതിയ ചർമ്മവും സംയുക്ത കോശവും കോശജാലവുമെല്ലാം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് വേദനകളും കഠിന പരീക്ഷണങ്ങളും നമ്മൾ നേരിടുന്നവരാണ് എങ്കിലും എല്ലാത്തിനെയും ഭേദമാക്കുന്ന ജീവതത്വം നമ്മെ ചൈതന്യത്തിലേക്കും പൂർണ്ണതയിലേക്കും തിരികെ കൊണ്ടുവരുമെന്ന ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അതിനാൽ വിശ്വാസത്തോടുകൂടി ഹൃദയങ്ങളിൽ ഉറപ്പുള്ളവർ ആയി അചഞ്ചല വിശ്വാസത്തെ മുറുകെ പിടിച്ച് സമൂഹത്തിൽ നീതിയോടും വിശ്വസ്തയോടും കൂടെ കർത്താവിൽ പ്രത്യാശയോടെ സ്ഥിരതയുള്ളവരായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.